സ്വപ്നക്കൂട് എന്നാണ് ഈ വീടിന്റെ പേര് അവരിട്ടിരിക്കുന്നത്.
എൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ വാടക ജീവിതം, ഇവളുടെ നാല് അഞ്ച് വർഷം.
അഞ്ച് വർഷത്തെ.
മുപ്പത്തിമൂന്ന് വർഷത്തെയോ?
അതെ, ഇവിടെ ഡീസോൾ ഡോർ ഡോർ
അതെ അതെ. ഡോർ.
ഡോറ്.
ഉണ്ട്.
എത്ര വീട് എത്ര ചെറുതോ വലുതോ എന്നുള്ളതല്ല. ഇവിടെ let's go with Archana Ajith. അത് സി എൻ സി ഇരിക്കുന്നതാണോ?
അതെ അതെ
എനിക്ക് നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം സീരിയസ്ലി അത് കിച്ചണാണ് കേട്ടോ.
ആണോ?
ആ കിങ് സൈസ് വിട്ട് രണ്ട് സൈഡിൽ സൈഡ് ടേബിൾ കൊടുത്ത്
അതെ
ആ,
ചെയ്തിട്ടുണ്ടല്ലേ. ലോണ്, കടങ്ങള്, പ്രയാസങ്ങള്, എനിക്കതൊന്നുമില്ലല്ലേ.
അതെ. ഞങ്ങൾക്ക് അതൊന്നുമില്ല, ദൈവം സഹായിച്ച.
ഹാപ്പിനെസ്. നമസ്കാരം. നമ്മുടെ Home tour വീഡിയോയെ വളരെ കുറഞ്ഞിരിക്കുന്നു പലരും അഭിപ്രായം പറഞ്ഞു. വേറൊന്നും കൊണ്ടല്ല, നല്ല അടിപൊളി സാധനം, നല്ല അടിപൊളി സാധനം കിട്ടണല്ലോ, അതിനായിട്ട് നിൽക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വന്ന് നിൽക്കുന്നത് എൻ്റെ സുഹൃത്തായിട്ടുള്ള അജിത്തിൻ്റെയും അർച്ചനയുടെയും അവർ പുതുതായിട്ട് കയറി താമസിച്ച വീട്ടിലാണ്. സ്വപ്നക്കൂട് എന്നാണ് ഈ വീടിൻ്റെ പേര് അവരിട്ടിരിക്കുന്നത്. എല്ലാവരുടെയും വീട് പോലെ തന്നെ സ്വപ്നമാണ്. അങ്ങനെ അവർ സ്വപ്നത്തിൽ കണ്ട, സ്വപ്നത്തോടെ നേടിയെടുത്ത ഒരു കുഞ്ഞ് വീട് കാണാൻ പോകുന്ന ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം നമ്മുടെ അജിത്തും നമസ്കാരം, അർച്ചനയുണ്ട്.
നമസ്കാരം.
ഓക്കെ,
ആശംസകൾ.
Thank you, thank you.
thank you Ajay ചേട്ടാ.
ഒരു വലിയ സ്വപ്നമാണ് പൂർത്തിയായത് അല്ലേ?
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് വർഷത്തെ എന്താ പറയുക ഒരു പ്രയത്നത്തിന്റെ ഫലം.
പിന്നെ ഒന്നും പറ, എൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ വാടക ജീവിതം, ഇവളുടെ നാല് അഞ്ച് വർഷം.
അഞ്ച് വർഷത്തെ.
മുപ്പത്തിമൂന്ന് വർഷത്തെയോ?
അതെ, മുപ്പത്തിമൂന്ന് വർഷമായിട്ട് അജിത്തൊക്കെ വാടക വീട്ടിലായിരുന്നു
അതെ അതെ
ഓ,
താമസിച്ചുകൊണ്ടിരുന്നത്.
അതെ.
അപ്പൊ ഞങ്ങൾ മാരേജ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഏറ്റവും വലിയൊരു ഇത് ഞാൻ പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു വീട് പണിയണം. അങ്ങനെ സ്ഥലം മേടിച്ച് വീട് പണിതതാണ്.
മുപ്പ
പലർക്കും അറിയത്തില്ല കേട്ടോ നമ്മൾ റെന്റിനായിരുന്നു എന്നുള്ള കാര്യം പോലും.
മുപ്പത്തിമൂന്ന് വർഷം ഭയങ്കര സീനിയർ കേട്ടോ.
പിന്നെ അതെ
ഞാൻ പതിനാല് വർഷം അതുവരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചിട്ടുണ്ട് ഇല്ല. അതായത് ജനിച്ച അന്ന് തൊട്ട് വാടക വീട്ടിലാണ്
അതെ അതെ അതെ.
ഓ
അജിത്ത് ഒക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീടെന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്.
അത് ശരി. നിങ്ങളുടെ ഇമോഷൻസിന്റെ വല്ലാത്തൊരു ടച്ചിങ് ആണല്ലേ ഇത്?
പിന്നെ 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 പിന്നെ
അതെ, വീടില്ലാത്തതിന്റെ പേരിൽ പല കുത്തുവാക്കുകൾ, പല ഇതുകൾ,
യെസ്.
അതെ
എന്തൊക്കെ കാര്യങ്ങൾ കേട്ട് സഹിച്ച് എല്ലാം. ഞാനല്ല കേട്ടോ കൂടുതൽ, ഞാൻ ആ അഞ്ചു വർഷം അതിലൊരു പാർട്ടായിട്ടുള്ളൂ.
ഓ ആ,
പക്ഷെ ഇങ്ങേരതല്ല. അതുകൊണ്ട് അതുകൊണ്ട് വീട് എപ്പോഴും ഭയങ്കര സ്പെഷ്യലാണ് നമുക്ക്.
എന്തായാലും അതിൻ്റെ ഒരു യെസ്. എനിക്ക് നിങ്ങളുടെ ഫസ്റ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഐഡിയോളജി ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നി. അതായത് ആകെ വീട്ടിൽ എത്ര പേരുണ്ട് അതിനനുസരിച്ച് ഒരു ചെറിയ വീടാണ് നിങ്ങൾ ആഗ്രഹിച്ചത്.
അതെ അതെ.
അതെ
കടമൊന്നുമില്ലാതെ ഭംഗിയായിട്ട് തീർന്നു എന്നുള്ള ഭയങ്കര ആശ്വാസം
അതെ,
യെസ് യെസ് യെസ്.
തോന്നുന്നുണ്ടല്ലേ?
അത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
അതാണ് വേറെ. അതെ, അതാണ്.
അതെ
ഇത്രയും വർഷം വീടില്ലാഞ്ഞിട്ട് പിന്നൊരു വീട് വെച്ചപ്പോ അത് പത്ത് പൈസ കടയില്ലാതെ നമുക്ക് തീർക്കാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു പ്രൗഡുള്ള ഒരു മൊമെന്റ് എന്ന് പറയുന്നത്.
യെസ്, അതൊരു ചെറിയ കാര്യമില്ല. ഇപ്പം എല്ലാവർക്കും വീട് വെക്കുക എന്നുള്ള ഒരു ഇമോഷൻ്റെ ഭാഗമാണ്.
അതെ.
എല്ലാവരുടെയും, ഇല്ലാത്തവരുടെ എല്ലാവരുടെയും ഉള്ളവരുടെയും ഇമോഷൻ്റെ ഭാഗം തന്നെയാണ് വീട്. പക്ഷേ എന്നേ പോലും ഇതിപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇത് എത്ര സ്ക്വയർ ഫീറ്റാണ്?
ഇത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്
ഓ, ഇത് മേടിച്ചല്ലേ? സ്ഥലവും മേടിച്ചന്നെ കേട്ടോ.
അതെ, സ്ഥലം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കല്യാണം
സ്ഥലം. അതെ അതെ, സ്ഥലം നമ്മൾ ഇരുപത്തൊന്നില്.
ഓ
കഴിഞ്ഞ ആറാം മാസമാണ് ഇതിന്റെ രജിസ്ട്രേഷൻ നടക്കുന്നത്.
ശരി.
അത് കഴിഞ്ഞ് വളരെ ഇച്ചിരി ഗ്യാപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലാണ് നമ്മൾ തറക്കല്ലിടുന്നത്.
കല്ലിടുന്നത് കല്ലിടുന്നത് വളരെ ഫാസ്റ്റായിട്ട് ഇത് കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം.
അതെ അതെ അതെ.
അതെ, കഴിഞ്ഞു കഴിഞ്ഞു. അതെ
യെസ്, ജനുവരി കല്ലിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ലാസ്റ്റ് നമ്മൾ ഹൗസ് വാമിങ് കഴിച്ചു
ഒരു
അതെ,
അതെ അതെ
എന്നുള്ളതാണ്.
കഴിഞ്ഞു ഇരുപത്തി മൂന്നാം തീയതി. ഇപ്പൊ കറക്റ്റ് നാളെ ആകുമ്പോ ഒരാഴ്ച തികയും.
ഒരാഴ്ച കഴിയുകയാണ്.
ഒരാഴ്ചയാവും.
അതെ, ഫ്രഷ്.
യെസ്, ഇത് എത്ര സെന്റ് സ്ഥലം വരിക?
പത്ത്
ഇത് പത്ത് സെന്റ്.
പത്ത് സെന്റ്. ടോട്ടല് ആയിരത്തി
അഞ്ഞൂറ്.
അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
ആ മൂന്ന് ബെഡ്റൂമായിട്ടാണ്
മൂന്ന് ബെഡ്റൂം,
അതെ
ചെയ്തിരിക്കുന്നത്.
മൂന്ന്.
യെസ്, അതിൽ നിങ്ങൾ ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം.
അതെ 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 അതെ.
അതെ,
ഫുള്ള്, അതായത് ഔട്ട് ആൻഡ് ഔട്ട് പുറകു ഉൾപ്പെടെ നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്തു അല്ലേ?
യെസ്.
ആ ചെയ്തു.
അതെ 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 അതെ, ബാംഗ്ലൂർ.
ബാംഗ്ലൂർ സ്റ്റോൺ ആണ് ചെയ്തിരിക്കുന്നത്, നമ്മുടെ പേൾ ഗ്രാസും ചെയ്തിരിക്കുന്നത്.
ഉം. പേൾ ഗ്രാസ് ചെയ്തു. ചെറിയൊരു സീറ്റിങ്ങിന് സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് ഇറങ്ങാൻ ഇരിക്കാനുള്ള ഒരു പാകത്തിനൊരു ബെഞ്ച് കൊടുത്തു.
യെസ്, ഇത് ഇത് ചെയ്തിരിക്കുന്ന നമ്മുടെ സുഹൃത്തായിട്ടുള്ള
അത്രയൊക്കെ ഉള്ളൂ.
അതെ അതെ അതെ,
നാദൃശയാണ്.
അതെ അതെ, അജയ് ചേട്ടൻ.
എഡ്ജ് സ്റ്റോൺ.
അതെ, എഡ്ജ് സ്റ്റോൺസ് ആൻഡ് ലാൻഡ്സ്കേപ്പിംഗ് കാഞ്ഞിരപ്പള്ളിയിലുള്ള അവരാണ് ഫുള്ളായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇനി ഈ മതിൽ നമ്മൾ ആ ഒരു വാട്ടർ ലെവലിൻ്റെ അനുസരിച്ച് അങ്ങനെ കെട്ടിയിട്ട് നമ്മൾ സ്ലൈഡ് സിംഗിൾ സ്ലൈഡിങ് കൊടുത്തു അല്ലേ?
ആ അതെ
അതെ അതെ, സിംഗിൾ സൈഡിങ് കൊടുക്കും.
അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും കൊടുക്കുന്നതിൻ്റെ ആ ഒരു ഇതും കുറഞ്ഞു, എക്സ്പെൻസും കുറഞ്ഞു. ഒരു വൺ സൈഡ് ആകുമ്പോഴത്തേക്ക് അത്ര എളുപ്പത്തിൽ അത് ക്ലിയർ ചെയ്ത് കിട്ടുകയും ചെയ്തു
അതെ അതെ അതെ.
അതെ അതെ.
എന്നുള്ളതാണ്. മണ്ണിട്ട് പൊക്കിയിട്ടുണ്ടോ ഈ ഏരിയ?
ഇല്ല
ആ, ഒരു സൈഡ് മാത്രം ജസ്റ്റ് വാട്ടർ ലെവൽ ഒന്ന് ചേഞ്ച് ചെയ്യാം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചെയ്തില്ല, അത്ര തന്നെയല്ലേ വേണ്ടിയിട്ടുള്ളൂ അല്ലേ? ഇനി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീടുകൾ പൊതുവെ പല ആൾക്കാർക്ക് ടെൻഷൻ ഒക്കെ ഉണ്ടാവുന്ന, നിങ്ങൾക്ക് അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല
എനിക്കിതറിയാം, എന്നാലും ഞാൻ കേൾക്കുന്നവർക്കൊരു ചോദിക്കുന്നതാണ്.
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീട് വേണോന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്.
ഓ യെസ്,
പിന്നെ എവിടെയൊക്കെയോ പണിത് വന്നപ്പോ ഫൈനലി ഇത്രയൊന്നും ലുക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ, പക്ഷെ ആയി തീർന്നു.
അതെ അതെ, ഇത്രയൊക്കെ.
ഒരു മോസ്റ്റ് മോഡേൺ കണ്ടംപററി ലുക്ക്, അതിൽ ഫ്രണ്ടിൽ ആ ലുക്ക് തരുന്ന ഒരു പ്രധാന സാധനം ഈ
അതെ അതെ.
അതെ
പറയുന്ന ജി ഐയുടെ പെർഗോളാസ് ആണ്.
ഉം.
അതും വൈറ്റ് കളർ. ഇത് വേറൊരു കളർ അടിക്കാനായിട്ട് മനസ്സ് തോന്നിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, തോന്നിയിട്ടില്ല ഞങ്ങൾക്ക്.
വൈറ്റ് തന്നെയായിരുന്നു അല്ലേ?
വൈറ്റ് തന്നെ വേണമെന്നായി പോയി.
ഓ
ആദ്യം ബ്ലാക്ക് എന്നൊക്കെ പറയുന്നു പറഞ്ഞാലും വീടിന്റെ മൊത്തം സ്ട്രക്ചറും ആ പെയിന്റിങ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ലാസ്റ്റ് ആണല്ലോ നമ്മൾ വെച്ചത്.
ഓക്കെ,
അപ്പൊ ഇതും വൈറ്റ് തന്നെ മതി എന്ന് നമ്മളങ്ങ് കൺഫേം ചെയ്തു, തീരുമാനിച്ചു.
ഇത് തീരുമാനിച്ചു.
ഉം.
അകത്ത് പ്ലാന്റർ ബോക്സ് ഉണ്ട്, അത് പെബിൾസ് ഇട്ടാണ്.
അതെ.
പ്ലാന്റർ ബോക്സ് ലൈവ് പ്ലാന്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
പിന്നെ ജനാലകളെല്ലാം തന്നെ സ്റ്റീലല്ലേ വന്നിരിക്കുന്നത്?
അതെ, സ്റ്റീലാണ്.
സ്റ്റീലാ, എല്ലാം സ്റ്റീലാ.
ഫുൾ ജനാലകൾ സ്റ്റീൽ, അത് വൈറ്റ് ചെയ്തു അല്ലേ?
അതെ
അതെ, വൈറ്റ് ചെയ്തു.
എപ്പോക്സി പ്രൈമർ പ്ലസ് വൈറ്റ് എന്നുള്ള രീതിയിൽ
അതെ അതെ
അതെ
കൊണ്ടുവന്നിരിക്കണം.
അതെ.
അതെ.
പിന്നെ ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് വരാം.
ഉം.
I think full body vitrified tile,
full body.
ഉം.
അതെ,
full body vitrified tile എല്ലാം മാറ്റാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ഈ പെയിന്റ് ഉൾപ്പെടെ എല്ലാം മാറ്റാണ്.
എല്ലാം മാറ്റം, ഫുൾ മാറ്റം.
ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈല് രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ വിൻഡോസ് കൊടുത്തിരിക്കുന്നത്.
ആ
അതെ അതെ
അത് ഫുൾ ഓപ്പൺ വിൻഡോ അല്ലേ?
അതെ.
അതെ അതെ.
ഇടയ്ക്ക് പാർട്ടിഷൻ ഓപ്പൺ ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ നമ്മുടെ ഡോറും ചെയ്തിരിക്കുന്നു.
അതെ, ഡീസോൾ ഡോർ.
ഡോറ്, നമ്മുടെ ഡീസോൾ ഡോർ ഡോറ്.
വിൻഡോസും ഡോറ്. ഇതിന്റെ വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുറന്നകത്തേക്ക് കയറാം അല്ലേ?
യെസ്.
ജീവൻ ഇരിക്കുന്ന ഉള്ളിലാണെന്നാണ്.
അതെ.
അതെ അതെ
അപ്പോൾ നമ്മൾ ലിവിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ.
പാർട്ടീഷൻസ് ഒന്നുമില്ല,
ഇല്ല.
ഒരു പാർട്ടീഷനും ഇല്ല.
അതായത് ബെഡ്റൂമാണ് പ്രൈവസി വേണ്ടത്. സോ ആ ഏരിയ മാത്രമാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
ആ അതെ.
അതെ
ലിവിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ലിവിങ് ഏരിയ പറഞ്ഞാൽ ഒറ്റ ലിവിങ്, അത് പതിനെട്ടടി നീളം, അതുപോലെ പത്തടി വീതിയുള്ള ലിവിങ് ഏരിയ.
അതെ, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലിവിങ് ഏരിയ ആണ്.
യെസ്. ഓ
അതിൽ നമ്മൾ ഈ ഒരു ലോഞ്ചർ സോഫയും ഒരു കോഫി ടേബിളും അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മളൊരു ടി വി യൂണിറ്റും മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
യെസ്, ഇത് എനിക്ക് തോന്നുന്നു റഗ് വരാനുണ്ടല്ലേ?
അതെ അതെ അതെ
അതെ, ഒരു റഗ് വരാനുണ്ട്.
ഓക്കെ,
ചെറിയ ചെറിയ ഡെക്കർ ഐറ്റംസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ വരാനുണ്ട്.
അത് അർച്ചനയുടെ വീഡിയോയിൽ വരും കേട്ടോ.
അതെ
ഞാനിത് എൻ്റെ ധൃതിക്ക് പെട്ടെന്ന് വന്ന് ഒരു രാവിലെ വന്ന് എടുത്തിട്ട് പോകാം. ഓക്കെ, ടി വി വരാനായിട്ടുണ്ട്.
അതെ
യെസ്, ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ വിഷ്ണുവാണ്.
അതെ
അതെ
ഐഡിയൽ ഇന്റീരിയർ വിഷ്ണുവാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ
വിഷ്ണുവും ജിഷ്ണുവും.
വിഷ്ണുവും ജിഷ്ണുവും കൂടെയുള്ള പണിയാണിത്.
അതെ അതെ അതെ.
അതെ, നല്ല ഭംഗിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്.
കുറെ
ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
കുറേയേറെ ഇൻപുട്സ് അവൻ തരും, എല്ലാം ചെയ്യുന്നതിനോടൊപ്പം
അതെ, നല്ല ഐഡിയ ഉള്ള പിള്ളേരാണ്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് അവിടെ ഇവിടെ ഒന്നും വെച്ച് ചുമ്മാ ഇതാക്കുന്നില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
വളരെ മിനിമലായിട്ട് വേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കൊന്നൊരു ചെറിയൊരു ക്ലാസ് ഫീൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ലേ ഓവറായിട്ടില്ലാത്തതുകൊണ്ട്.
അതായത് എത്ര വീട് എത്ര ചെറുതോ വലുതോ എന്നുള്ളതല്ല, അതിനകത്ത് നമ്മൾ ചെയ്യുന്ന എലമെന്റ്സ് ആണ് അതിനെ എപ്പോഴും എന്താ പറയുക ഭംഗിയാക്കുന്നത്, ക്ലാസിക് ആക്കുന്നതെന്ന് പറയാം.
ഉം. അതെ
ഇതൊരു പക്ഷേ പ്രൊഫഷണൽ സാധനത്തിലോട്ടാണ് വന്നിരിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും അജയ് ചേട്ടൻ തന്നെ പറ ഇതിനകത്ത് എന്താണ്.
അതെ
സുപ്രീം സാധനം. കാര്യം എൻ്റെ ഒരു നിങ്ങളൊന്ന് സംസാരിച്ചപ്പോഴും എൻ്റെ ഒരു തീമുമായിട്ടാണ് ഞാൻ ഇതിനെ റിലേറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അത് ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരാളോട് പറഞ്ഞു, ഇനി വരാൻ പോകുന്നത്, നാളെ ദിവസത്തിൽ വരാൻ പോകുന്നത് നമ്മുടെ ഈ റിട്ടയർമെൻറ്റ് ഹോംസ് ആണ്.
ഉം.
യെസ്, അതെ അതെ.
സീരിയസ്ലി റിട്ടയർമെൻറ്റ് ഹോംസ് എങ്ങനെ ചെയ്യണം എന്ന് അതിന് ഇതൊന്നുകൂടെ ചെറുതാക്കിയാൽ കറക്റ്റ് റിട്ടയർമെൻറ്റ് ഹോമായി.
ഉം.
കാര്യം മാതാപിതാക്കൾക്കൊന്നും മുകളിലോട്ട് കയറാൻ പറ്റില്ല, മുട്ടിന്
ഉം.
കേറാൻ പറ്റില്ല.
പറ്റില്ല. അല്ല,
വേദനയും
അതൊരു ഇത് വെച്ചാ
നമുക്കും അത് തന്നെയായിരുന്നു.
അല്ലേ?
നമുക്ക് ഒരു ഉം, എന്താ പറയുന്ന ഒരു വേറൊരു ഫ്ലോർ വേണ്ട എന്നുള്ളത് നമ്മൾ ആദ്യമേ ഡിസൈഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, സിംഗിൾ ഫ്ലോർ എന്നുള്ളത്.
അങ്ങനെ തന്നെ തീരുമാനിച്ചായിരുന്നു. അതിലാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
അതെ
ഈ പാർട്ടീഷൻ ഇനി വരാൻ വരേണ്ട സാധനങ്ങളാട്ടോ ഇതൊക്കെ. കാര്യം ഇനി ബാക്കിയുള്ള പാർട്ടീഷൻ എന്ന് വെച്ചാൽ നമ്മൾ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. ജിയിലാണ് ജസ്റ്റ് സീംലെസ് ആയിട്ടുള്ള പാർട്ടീഷൻ.
ജി
അതെ
ഇവിടെ ഇവന്മാർ ചെയ്യുന്ന മുഴുവൻ മറൈൻ, ഇവന്മാരെന്നൊക്കെ പറയുന്നത് നമുക്ക് അത്ര വേണ്ടപ്പെട്ടവരാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്.
അതെ
മറൈൻ പ്ലൈവുഡ് ഡബിൾ തിക്നെസ് കൊടുത്തിട്ട് plus P V C laminate ആയിരിക്കുന്നത്
അതെ. ഇവിടെ ഒരു ചെറിയ പ്ലാന്റ് ഒക്കെ വരാൻ വേണ്ടിയിട്ടുണ്ട്. അതിനു വേണ്ടിയും കൂടെ വേണ്ടിയിട്ടാണ് ആ ഒരു സ്പേസ് കൊടുത്തത് അവിടെ.
എല്ലാം. യെസ്, ഇത് പിന്നെ നമ്മുടെ വൺ സിക്സ്റ്റി എയ്റ്റി എന്ന് പറയുന്ന സൈസിലുള്ള അസർവയുടെ കാർവിംഗ് സീരീസ് ടൈലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, മാറ്റ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്.
മാറ്റ് കാർവിംഗ്.
സിൽവാനി എന്നാണ് എടുത്തിരിക്കുന്നത്.
യാ, ഈ കളറ് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, വൈറ്റ് എടുക്കണോ?
ഒരു ഒരു കൺഫ്യൂഷനും ഇല്ല,
ഇല്ല ഇല്ല ഇല്ല
എനിക്കൊന്നും കൺഫ്യൂഷൻ ഇല്ലായിരുന്നല്ലേ?
ഒരു കൺഫ്യൂഷൻ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ഇവിടെ എല്ലാം ഒരു ഗ്രേ.
കാരണം നമ്മളൊരു ഒരു പരിധി വരെ എല്ലാം അസിസ്റ്റ് ചെയ്തേക്കുന്നത്.
I
അതാണ് അതാണ് അതിന്റെ മെയിൻ പോയിന്റ്. ഇതൊന്നും അറിയാത്ത പോലെ നിങ്ങളുടെ മുന്നിൽ നടിക്കുന്നതേ ഉള്ളൂ. ഈ വീട്ടിലോട്ട് വേണ്ട സകലമാന സാധനങ്ങളും ദേ ഈ കാണുന്ന മനുഷ്യന്റെ റെഫറൻസിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ സെലക്ഷനും കാര്യങ്ങളും ഒക്കെ തന്നെ. അതിലൊരു വലിയ നന്ദിയും കൂടി ഉണ്ട് കേട്ടോ.
ഇവിടെ ഒരു അയ്യോ എന്നപ്പാ നന്ദി വേണ്ടപ്പാ. ഇവിടെ നമ്മളൊരു
നന്ദി മാത്രമേ ഉള്ളു.
നന്ദി മാത്രമേ ഉള്ളത്. അതെ
ഇവിടെ ഒരു ക്യൂരിയോസ് കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇവിടെ ഒരു എലമെന്റ് വരുന്നുണ്ടല്ലേ?
ആ, ഇവിടെ ഒരു ഫാമിലി ഫോട്ടോ വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ,
ഫാമിലി ഫോട്ടോ എന്നല്ല, അച്ഛന്റെ അമ്മയുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഫോട്ടോ വരുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ വരാനുണ്ട്, ഞാനത് നേരത്തെ ആക്കിയെന്നുള്ളൂ.
അതെ
നിങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, നിങ്ങളുടെ അടുത്ത് നല്ലൊരു തീരുമാനം, സീലിംഗ് ചെയ്യാതെ ഇതുപോലുള്ള ലൈറ്റുകൾ, അതായത് സി ഒ ബി ലൈറ്റുകൾ സിലിണ്ടറിക്കലും അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ ലൈറ്റ് വിത്ത് നമ്മുടെ സീലിംഗിൽ തന്നെ ചെയ്തു പോയിരിക്കുന്നു.
അതെ
ഉം.
ഇത് നമ്മുടെ വിഷ്ണു ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യും.
എനിക്കറിയാം,
അതെ.
അതെ.
അവൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ആ സമയത്ത് പറഞ്ഞു ഇത് ചെയ്യാനായിട്ട്. അവൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ മെയിനായിട്ട് പിടിക്കുന്ന ഒരാളാണ്.
ആ, അത് നല്ല നല്ല ഇതായിരുന്നു, തീരുമാനമായിരുന്നു.
ഉവ്വ,
കാരണം അതിലോട്ട് നമുക്ക് ഓവർ എക്സ്പെൻസും പോവത്തില്ല, അന്നാ വളരെ മിനിമൽ ആയിട്ട് നിൽക്കുകയും ചെയ്യും.
അതെ അതെ.
അതായത് നമ്മൾ സീലിംഗ് ചെയ്യുന്നതിൻ്റെ എക്സ്പെൻസ് നമുക്ക് അത് ഒഴിവായി കിട്ടി.
അവിടെ വന്നു
അതെ
വോം, ഇത് ന്യൂട്രൽ വൈറ്റ് ആണ്, ബാക്കിയെല്ലാം വോം ചെയ്തിട്ടുണ്ടല്ലേ?
ന്യൂട്രൽ.
അതെ.
വാവ് അങ്ങനെ കുറവാ ചേച്ചിയുടെ ശരിക്കും, എല്ലാം ന്യൂട്രലാണ്.
ഓക്കെ, എല്ലാം ന്യൂട്രൽ ലൈറ്റാണ്.
പിന്നെ വൈറ്റും വരുന്നു.
ആ സി ഒ ബി ന്യൂട്രൽ ആണ്. പിന്നെ എനിക്ക് തോന്നുന്നു ആ എലമെന്റിലൊക്കെ മാത്രമേ വോം ചെയ്തിട്ടുള്ളൂ.
അത് മാത്രമുള്ള ഒരു.
ഉം. ഈ വീടിന്റെ ഹൃദയഭാഗമെന്ന് പറയാം.
യെസ്,
ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ചെയ്ത ഒരു ഭാഗം. ഇവിടെ ഹൗസ് വാമിങ്ങിന് വന്നിട്ട് എല്ലാവരും ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത ഒരു സ്- ആ, സ്ഥലം.
സ്ഥലമാണല്ലേ ഇത്.
അതെ
ഇവിടെ ഷിയർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ അലൂമിനിയത്തിന്റെ അൾജീരിയം പ്രൊഫൈൽ വിൻഡോയാണ് ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ.
അതെ.
കൊള്ളാം. കോബിൾ സ്റ്റോൺ, കോബിളാണ് വിരിച്ചിരിക്കുന്നത്.
ദേ അതെ, കോബിൾ ചെയ്തിട്ടുണ്ട്. ഉം.
ഇതാണ് നിങ്ങളുടെ ഒരു പ്രൈവറ്റ് ഏരിയ.
ഉം.
യെസ്, അടിപൊളി. ഇവിടെ let's go with Archana Ajith. അത് സി എൻ സി ചെയ്തിരിക്കുന്നതാണോ?
അതെ അതെ.
ഓ, മെറ്റലിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
പിന്നെ അതിൽ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ബുദ്ധൻ ഇരിപ്പുണ്ട്.
അതെ
ബുദ്ധൻ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരാളാണ്.
അതെ.
അതെ, അത് ഒരു വാട്ടർ ഫൗണ്ടെയിനോട് കൂടിയിട്ട് ഒരു ചെറിയ ബുദ്ധനെ വെച്ചേക്കുവാണ് നമ്മളവിടെ.
യെസ്,
സൈഡിലെല്ലാം തന്നെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്, പെബിൾസ് ഇട്ടിട്ടുണ്ട്.
ലൈവ് പ്ലാന്റ്സ് ആണല്ലേ?
ആ അതെ.
ഇവിടെ നമ്മൾ വെള്ളം വീഴുന്ന ഒരു ഏരിയ എന്ന് പറയാനില്ല,
ഇല്ല.
ഇല്ല, അത് ഗ്ലാസ് ഓൾറെഡി മുകളിലുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഗ്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
ഉം.
ഇവിടം വരെ നമുക്ക് ഓൾറെഡി ചെയ്തി ഓ ആ പിന്നെ
ചെറുതായിട്ട് എറിച്ചിലടിക്കും, അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ
ഉം.
മാത്രമല്ല ഇത്
അല്ല,
അല്ല പ്ലാന്റ്.
പ്ലാന്റ്സ്
ഈ പ്ലാന്റിന്റെ അവിടെയോട്ട് മാത്രമേ ഉള്ളൂ ചെറുതായിട്ട് എറിച്ചിൽ
അതെ
വരുന്നുള്ളൂ.
വന്നാലും വരത്തുള്ളൂ. ഇങ്ങോട്ടെങ്ങും തന്നെ വെള്ളം തുള്ളി പോലും വരത്തില്ല.
യെസ്, അപ്പൊ ഈ ഏരിയ ക്ലോസ്ഡ് ആണ്. ശരിക്കും പ്രൈവറ്റ് പ്രൈവസിക്ക് പ്രശ്നമില്ല. ഇവിടെ ക്ലോസ്ഡ് ആണ്.
അതെ.
ഇത് അതിന്റെ മുകളിലായിട്ടുള്ള മുമ്പായിട്ടുള്ള ഒരു ബാരിയറാണ്.
അതെ, പക്ഷെ ഇതുള്ളത് കൊണ്ടാണ് ഈ വീട്ടിൽ ഇത്രയും കാറ്റും വെളിച്ചവും ഉള്ളത് ഇവിടെ.
നല്ല എയർ സർക്കുലേഷൻ.
അതെ, എയർ സർക്കുലേഷൻ ഉണ്ട്. നമുക്ക് ഭയങ്കര ചൂട് ഇവിടെ ഓൾറെഡി ഇച്ചിരി ചൂടുള്ള ഏരിയ, പക്ഷെ അകത്ത് നമുക്ക് താരതമ്യേന ചൂട് കുറവാണ്.
ഓ കുറവാണ്, ശരി. നമുക്ക് അകത്ത് പോകുമ്പോൾ മനസ്സിലാവും ക്രോസ് വെന്റിലേഷൻ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആയിരിക്കാം.
ഉം, അതെ അതെ അതെ. പിന്നെ ഇവിടെ
ഇനി ഡൈനിങ് കഴിഞ്ഞ് പറയേണ്ടതാണ്, പക്ഷെ എന്നാൽ പോലും ഇവിടെ വന്ന സ്ഥിതിക്ക് പറഞ്ഞു പോകാം. വാഷിംഗ് ഏരിയ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
അതെ അതെ അതെ.
പുറത്താണോന്ന് വെച്ചാൽ പുറത്താണ്.
അതെ
അതെ
അതേസമയം നമുക്ക് കുറച്ചുകൂടെ സൗകര്യം എന്നുള്ള രീതിക്കാണ് ഇങ്ങനെ ചെയ്തത് അല്ലേ?
അതെ. അങ്ങനെ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ സൈഡിൽ ആ ഒരു വാഷിംഗ് യൂണിറ്റ് വേണ്ട എന്നുള്ളത് നമുക്ക് തുടക്കത്തിലെ മനസ്സിലുണ്ടായിരുന്നു.
ആ, അങ്ങനെയാണ് ഇവിടെ ചെയ്തത്.
അങ്ങനെ ഇവിടെ ചെയ്തത്.
യെസ്.
അതെ
പിന്നെ ഇതിനോട് ഇത് നിങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമുമായിട്ട് അറ്റാച്ച്ഡ് ആണ് അല്ലേ?
അതെ അതെ.
അത് മാസ്റ്റർ ബെഡ്റൂമിൽ കയറി കഴിയുമ്പോൾ ഞങ്ങളത് ഒന്നുകൂടെ വിശ- വിശദമായിട്ട് കാണിച്ചു തരാം.
ആ
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം, അതിൻ്റെ ജനാലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. അതെ, ഒരു ജസ്റ്റ് കോട്ടയാടിലോട്ട് ഒരു ചെറിയ വ്യൂ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന്.
ആ പിന്നെ മാത്രമല്ല ഇറങ്ങുകയും ചെയ്യാമല്ലോ, അതിനായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇറങ്ങാം. അതെ.
ഇനി നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഏരിയയിലോട്ട് നമുക്ക് നീങ്ങാം. പ്രധാന സ്ഥലം എന്ന് പറയുമ്പോഴത്തേക്കും കിച്ചണാണല്ലോ.
അതെ
ഉം.
എല്ലാം അന്ന വിചാരം എന്നാ പറയാ, മുന്ന വിചാരം എന്ന് ഏറ്റവും ആദ്യം വരേണ്ടതാന്ന് പറയുന്നത്. നിങ്ങളുടെ കിച്ചണിലേക്ക് വന്നു. എനിക്ക് നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം സീരിയസ്ലി അത് കിച്ചണാണ് കേട്ടോ.
ആണോ?
ആ എന്താ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കളറ് ഭയങ്കര ഇഷ്ടമാണ്
ആ ആ സാഗാഗിരി, അത് മാറ്റ് ഫിനിഷില്.
അതെ.
മാറ്റ് ഫിനിഷിൽ.
ആ അതെ അതെ.
അത് അവന്മാർ മാറ്റ് ഫിനിഷ് ഇടുമെന്ന് എനിക്കറിയാം, എല്ലാം മാറ്റ് ഫിനിഷിലാണേ.
ആ
ഇത് മറൈൻ പ്ലൈവുഡ് അല്ലേ പൂർണ്ണമായിട്ട് ചെയ്തിരിക്കണേ?
പൂർണ്ണമായിട്ട് മറൈനല്ല, കുറച്ച് ഡബ്ല്യു പി സി മെറ്റീരിയൽസ്.
വെറ്റ് ഏരിയാസിൽ. യെസ്, വെള്ളം വീഴുന്ന ഏരിയാസ്, അതായത് വാഷ് ബേസിൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഡബ്ല്യു പി സി ചെയ്തിട്ടുണ്ട്.
അതെ, എല്ലാം ഡബ്ല്യു
അതെ.
യെസ്, ഇവിടെ നമ്മുടെ ഫ്രിഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ദാ അപ്പർ യൂണിറ്റ് ഞാൻ ജി ടി പി ടി ഒക്കെ ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഉം.
യെസ്, നമ്മുടെ പിള്ളേരുടെ വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നേ?
അടിപൊളി. തീരെ പറയേണ്ട കാര്യമുണ്ടോ?
ദാ ഭയങ്കര സ്മൂത്ത് ആട്ടോ.
നന്നായിട്ടാ ചെയ്തിട്ട്. ആ അതെ, എല്ലാം നൈസായിട്ടാ ചെയ്തിരിക്കുന്നത്.
ആ ഈ സോഫ്റ്റ് ക്ലോസ് ഒക്കെ ഭയങ്കര സ്മൂത്താണ് ആ രീതിക്കാണ് വന്നിരിക്കുന്നത്.
ആ അതെ.
താഴെ റണ്ണിങ് ലൈറ്റ് പോയിട്ടുണ്ട്.
ആ
പിന്നെ കുത്തി നിറച്ചിട്ടൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല.
അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം ചെയ്ത് ചെയ്തിരിക്കുന്നു.
ഉം.
മേളിൽ ആ ഡെക്റ്റ് മറച്ചിട്ടുണ്ട്.
അതെ, അത് മറയ്ക്കാൻ വേണ്ടിയാ അതവിടെ ചെയ്തിരിക്കുന്നത്.
യെസ്, പിന്നെ ദാ ഇവിടെ ഒരു ഏരിയ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഇവിടെ ശരിക്കും നമുക്ക് ഈ ഹൗസ് വാമിങ്ങിന് കിട്ടിയ എന്താ പറയുക, ഗിഫ്റ്റ് ഐറ്റംസ് അടുക്കാനുള്ള ഒരു സ്ഥലം എന്നുള്ളതേ ഉള്ളൂ ശരിക്കും പറഞ്ഞാല്.
ഓ, ഈ ഹൗസ് വാമിങ് ഗിഫ്റ്റ് വലിയ പാടാണ്.
പാടാ, ഒരു രക്ഷയില്ലാത്ത ഒരു ഐറ്റമാണ്. പിന്നെ ഇവിടെ എല്ലാ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പൊ ഞാൻ ആവശ്യത്തിനുള്ള എന്തെങ്കിലുമൊക്കെ പാ- ഇതൊക്കെ എല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ ഓക്കെ, ചെയ്യാനായിട്ട് ആവശ്യമുള്ള സാധനം മാത്രം.
അതെ, പിന്നെ രണ്ട് പുൾ ഔട്ടും വരുന്നുണ്ട്.
യെസ്, ആ അത് നമ്മുടെ ഓയിൽ പുൾ ഔട്ട്സ് രണ്ട് സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്.
ആ ശരി. മോളിൽ പിന്നെ ഇതെനിക്ക് തോന്നുന്നു ഫുൾ ബോഡി വെയിറ്റ് അല്ലേ ചെയ്തിരിക്കുന്നത്?
Full body weight.
Yes. പിന്നെ ബാക്കിയുള്ള ആക്സറീസ് നമ്മൾ പറഞ്ഞു.
ഉം.
ദാ ഇവിടെ അതായത് ഈ പറയുന്ന സാഗ ഗ്രീൻ പ്ലസ് വുഡൻ കോമ്പിനേഷൻ്റെ മിക്സ് ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
ആർക്കി ഡ്രൈവ് ഉൾപ്പെടെ ആ ഒരു ലൈറ്റ് ഹാങ്ങിങ് ലൈറ്റും ചേർത്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ. പിന്നെ എല്ലാം ലൈറ്റ് വുഡ് കളറാ. അജയ് ചേട്ടൻ ശ്രദ്ധിച്ചില്ലേ?
ആ ഓക്കെ ഓക്കെ,
എല്ലാം തന്നെ ഈ ഒരു ലൈറ്റ് വുഡ് ഷെയ്ഡാ നമ്മുടെ വീട്ടിൽ പോയിരിക്കുന്നത്.
ഡാർക്കിലോട്ടൊന്നും കൊണ്ടുപോയിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല. ഇവിടെ ഒരു ആ, രണ്ട് ആ, ഇതും കൂടി ഇട്ടിട്ടുണ്ട്, ഹൈ ചെയറും കൂടി ഇട്ടിട്ടുണ്ട്.
ഓ ശരി, ആ ഫ്രണ്ടിലുണ്ടല്ലേ?
അപ്പൊ ആ ഒരു ലുക്ക്. അതെ, ഫ്രണ്ടിൽ രണ്ട് ഹൈ ചെയറും കൂടി ഉണ്ട്.
യെസ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കിച്ചൺ ഒരു വർക്കിംഗ് കിച്ചൺ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഒരു വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്.
ടെൻ ബൈ എയ്റ്റ് ആണ് കിച്ചൺ സൈസ്.
ആ
ഇവിടെ നമ്മളൊരു വർക്കിംഗ് കിച്ചൺ ചെയ്തിട്ടുണ്ട്, ഒരു വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
അതെ അതെ.
അത്യാവശ്യം വാഷിങ്ങിനൊക്കെയുള്ള സംവിധാനങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ, ഒരു ചെറിയ വർക്ക് ഏരിയ ആണ്.
ഓ
പക്ഷെ എന്നാലും നമുക്ക് ഒരു റഫ് യൂസിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ വല്ലോ അപ്പുറേ നമ്മൾ മോഡുലാർ കിച്ചൺ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ നോർമൽ അടുപ്പ് എന്നുള്ള രീതിയിൽ അലൂമിനിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
യെസ്, അലൂമിനിയം, ഗുഡ് ഡിസിഷൻ.
അതെ അതെ അതെ, അങ്ങനെയാണ് ചെയ്തിട്ടുണ്ട്.
അത്ര എക്സ്പെൻസ് നമുക്ക് കുറച്ചു. ഫാൻസി, അടിപൊളി ഫാൻസി സിങ്കും ചെയ്തിട്ടുണ്ട്. ഇതൊരു അടിപൊളി സാധനം കേട്ടോ.
ആ
ഞാൻ കഴിഞ്ഞ എത്ര രണ്ടര കൊല്ലമായിട്ട് യൂസ് ചെയ്യുക.
ആ
എൻ്റെ അടുത്ത് അന്ന് സിൽവാൻ മുസ്തഫ ഇല്ലേ, എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നു.
ഉം.
ആ കൊണ്ടു ഉപയോഗിക്കാം, കാര്യം ഇതെനിക്ക് അറിയില്ല എന്താണെന്ന്, അങ്ങനെയാ പറഞ്ഞത്.
ആ അത് ശരി. ആ ആ പക്ഷെ നല്ലത്, നല്ല യൂസാ നമുക്ക്. ഏഹ്, എന്താ പറയുക, പാത്രം കഴുകുന്നതെല്ലാം നമ്മൾ ആ ഏരിയ ആയതുകൊണ്ട് അവിടെ പെർഫെക്റ്റ് ആ ഒരു സാധനം ആണല്ലേ.
അതെ, ഇന്നും അതിനൊരു പ്രശ്നമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് കുറച്ചുകൂടി നല്ലതാണ്.
ആ ഓക്കെ.
ഹണി കോമ്പ് ടെക്സ്ചറൊക്കെയുള്ള അടിപൊളി സാധനം. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ അല്ലേ?
അതെ
ചെറിയ ഫാമിലി, ചെറിയ ഡൈനിങ്, ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ ചെയ്തിരിക്കുന്നത്. കാരണം ഡൈനിങ് ഏരിയയിൽ ഇനി കൂടുതൽ ചെയർ ഇട്ടാലോ അല്ലെങ്കിൽ വലിയൊരു ഡൈനിങ് ടേബിൾ ഇട്ടാലോ ഇവിടെ ഭയങ്കര കൺജഷൻ തോന്നും നമുക്ക്.
ആ യെസ് യെസ്,
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന നമ്മൾ മൂന്ന് പേര് കൂടുതൽ ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഒരു ഫോർ സീറ്ററിന്റെ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ കൊടുത്തു, അവിടെ രണ്ട് ഹൈ ചെയറും കൊടുത്തു.
അതെ,
അപ്പൊ ഇവിടെ പെർഫെക്റ്റ് ആയി.
യെസ് യാ. ഇപ്പോൾ ഡൈനിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് കഴിക്കാം.
അതെ അതെ അതെ, ഓപ്പൺ കിച്ചണോട് ചേർന്ന് ഒരു ചെറിയ ഡൈനിങ് സ്പേസ് അത്രേ ഉള്ളൂ.
യെസ്, അതിനായിട്ടുള്ള സംവിധാനം കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് സ്പേസ്.
ആ
മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്.
ആ
ഇതൊരു ഷോ വാള് പോലെ ചെയ്തു അല്ലേ?
ഉം.
ഷോള് ഷോള് മാത്രല്ല, ഇതെന്താ നോക്ക്.
സ്ലോട്ടഡ് പാനൽ. ആ കാണിക്കൂ.
ആ
യെസ്, ഇത് ഫസ്റ്റ് വന്ന ആ ഹൗസ് വാമിങ് സമയത്തെ എനിക്ക് എന്താ അത് കിട്ടിയില്ല. എന്നെ വിഷ്ണുവാണ് ഇത് കാണിച്ചു തന്നത്.
കിട്ടിയിട്ടില്ല.
ശങ്കരേട്ടാ, ഇതിനായി അകത്തൊരു ഐറ്റം ഉണ്ടെന്ന്. ബെഡ് ഫുൾ ഒരു കോമൺ വാഷ് ഏരിയ ചെയ്തിട്ടുണ്ടല്ലേ?
യെസ് യെസ്, അതെ അതെ അതെ. അത് കോമൺ വാഷ് ഏരിയയുടെ ഡോറ് കാണാതിരിക്കാൻ വേണ്ടിയുള്ള ഹാൻഡിൽ പോലും കൊടുത്തിട്ടില്ല, സ്റ്റോപ്പർ വെച്ചിട്ടുണ്ട്.
ആ, ഹാൻഡിൽ പോലും കൊടുക്കാത്ത ചെയ്തു. സ്റ്റോപ്പർ വെച്ചിട്ടുണ്ടല്ലേ അകത്ത്? ആ, അതാണ് നമ്മളത് കഴിയുമ്പോൾ നേരെ അടഞ്ഞു പോരുന്നത്.
അതെ അതെ അതെ.
ഇവിടെ നമ്മൾ ഇതൊരു വാം ലൈറ്റ് ഇവിടെ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ആ, ഇവിടെ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ കോമൺ ലൈറ്റ്.
ഉം.
യെസ്, വാം ലൈറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം നമുക്ക്
കാരണം ഇതിവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് ആരും അറിയരുത് ഒറ്റ നോട്ടത്തിൽ.
അറിയരുത്.
അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്ത് ഇവിടെ ഒരു വാം ലൈറ്റും കൊടുത്ത് ഇവിടെ ഒരു ചെറിയ എന്തെങ്കിലും ഫോൺ ചാർജ് ചെയ്യാനോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത് അതെ
പിന്നെ ഒരു പോട്ടും ഒക്കെ ഇവിടെ വരുമായിരിക്കുമല്ലോ.
വെക്കാം, അതെ.
ഒരു ഓപ്പൺ ലെഡ്ജാണ് ചെയ്തിരിക്കുന്നത്.
വെക്കാം, ഒരു ചെറിയൊരു അത്രേ ഉള്ളൂ.
അപ്പം നമുക്ക് നിങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം.
ആ Yes, welcome
Yes, welcome.
yes, Master ബെഡ്റൂമിൽ ഞങ്ങളുടെ ഡോറാണേ,
welcome. ആ
അതെ അതെ.
ഞങ്ങൾ ഡോർ ചെയ്തിരിക്കുന്നു. അതായത് ഇവിടെ ക്യൂൻ സൈസ് ബെഡാ. എനിക്ക് തോന്നുന്നു ക്യൂൻ സൈസ് ബെഡ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം, സോറി എനിക്ക് തെറ്റിപ്പോയാണ്, ഇവിടെ മാത്രമേ കിങ് സൈസ് ബെഡ് ചെയ്തിട്ടുള്ളൂ.
ഇത് ക്യൂനല്ല, ഇത് കിങ്. ഇത് കിങ് ഇവിടെ മാത്രമേ ഉള്ളൂ. അതെ അതെ
ഉം.
കിങ് സൈസ് ബെഡ് രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കൊടുത്ത്
അതെ
ആ കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ ഇവിടെ ഒരു ഉം.
വാർഡ്രോബ്, സ്ലൈഡിങ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നു.
ആ
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്ര ഏരിയ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
അതെ
അതെ,
കളറ് കിച്ചണിൽ ഉപയോഗിച്ച കളർ തന്നെ.
സെയിം സാഗ ഗ്രീൻ മാറ്റാ കൊടുത്തിരിക്കുന്നത്, അത്രേ ഉള്ളൂ.
യെസ്, നിങ്ങൾ ഉപയോഗ വേറൊരു ബുദ്ധിപരമായ തീരുമാനം, നിങ്ങൾ എല്ലായിടത്തും സിംഗിൾ ആയിട്ടുള്ള ടൈല് ഉപയോഗിച്ചു
അതെ അതെ.
അതെ, സിറ്റ് ഔട്ട് മാത്രമാണ് ചേഞ്ച് ഉള്ളത്, ബാക്കി എല്ലായിടത്തും ഈ ഒരു ഗ്രേ മാറ്റ് ഫിനിഷാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
എന്നുള്ളത് തന്നെയാണ്. ഫുൾ ബോഡി ചെയ്തത് ഒറ്റ സാധനമാണ് ചെയ്തിരിക്കണത്.
ആ ആ അതെ, ഇവിടെ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഇച്ചിരി വെട്ടോ വെളിച്ചമുള്ള ഒരു സാധനം വേണമെന്നുണ്ടായിരുന്നു.
ഇപ്പോൾ ഡ്രസ്സിങ് ഏരിയ ഇവിടെ കൊടുത്തു. ആ, ഇനി വെട്ടം വിളിച്ച് അധികം വേണം, ഇതങ്ങ് തുറന്നിട്ടാൽ മതിയല്ലോ അല്ലേ?
അതെ അതെ അതെ, ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ ദേ ഇത് നമ്മുടെ കോട്ടിയാട് കാണാൻ വേണ്ടി പറ്റും.
വേറെ ഫീലായി.
ഇവിടെ രണ്ട് സൈഡിലും നമ്മൾ ഈ പറയുന്ന പോലെ ഇങ്ങനത്തെ വിൻഡോസാ കൊടുത്തിരിക്കുന്നത്.
യെസ്, ആ okay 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 yes, sliding windows ആണല്ലേ?
okay, സ്ലൈഡിങ് വിൻഡോസാ മാസ്റ്റർ ബെഡ്റൂമിൽ കൊടുത്തിരിക്കുന്നത്.
അതായത് ബാക്കിയുള്ളിടത്തൊക്കെ നമ്മുടെ നോർമൽ ആയിട്ടുള്ള സ്റ്റീൽ വിൻഡോ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രം സ്ലൈഡിങ് അലുമിനിയം വിൻഡോ പോയിരിക്കുന്നു.
ഉം.
അതെ അതെ.
അതെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്.
യെസ്,
അപ്പൊ നമുക്ക് എല്ലാ മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കാനും പറ്റും.
വന്നിട്ടുണ്ട്. യെസ്, ഇത് എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് അല്ലേ?
അല്ല,
ഇല്ല,
മാസ്റ്റർ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്.
മാസ്റ്റർ ബെഡ്റൂം മാത്രം.
ആ
അത് മാത്രം.
യെസ്,
മാസ്റ്റർ ബെഡ്റൂം അറ്റാച്ച്ഡ്, പിന്നെ ഒരു കോമൺ വാഷ് ഏരിയ. അല്ല ആ അത്രയേ ഉള്ളൂ.
കോമൺ വാഷ് ഏരിയ അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, രണ്ട്.
യെസ്, അപ്പോൾ ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ് വന്നിരിക്കുന്നത്.
അതെ
അതെ
യെസ്, ദാ ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്.
ആ
വൈറ്റ് കളറ് ഡോറ്, അത്യാവശ്യം വലിപ്പമുള്ള ഇരുന്നൂറ്റമ്പത് അതുപോലെ നൂറ്റൻപത് സൈസിലുള്ള ഡോറാണ് ഇവിടെ, അല്ല സോറി ബാത്റൂമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ ആ
യാ, പിന്നെ ബാക്കിയുള്ള എല്ലാം നമ്മുടെ ലെഡ്ജ് വാളും ഒക്കെ കൊടുത്തിട്ടുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നു.
അതെ
അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അടുത്ത ബെഡ്റൂം വരുന്നത് അല്ലേ?
അതെ.
ഇത് ആ ബെഡ്റൂം സൈസ് എനിക്ക് തോന്നിയൊരു പന്ത്രണ്ട് പതിമൂന്ന് സൈസ് ഉണ്ടായിരുന്നു.
അതെ.
ഉം.
ഇത് കുറച്ചുകൂടെ ഇതായി കോമ്പാക്റ്റ്
ആ
കുറച്ചുകൂടെ ചെറുത്.
ആക്കി.
കുറച്ചുകൂടെ ചെറുതാണ്.
ഓക്കെ,
ഇത് പപ്പായുടെ ബെഡ്റൂമാണ്. അപ്പൊ പപ്പ മാത്രമേ ഉള്ളൂ ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ടുള്ളൂ.
ഓ ശരി, ഓക്കെ,
അവിടെ രണ്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. സെയിം കോട്ടാണ് വന്നിരിക്കുന്നത്, പക്ഷെ അതിൽ ക്യൂൺ സൈസാണ് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ.
ഓ ക്യൂൻ സൈസാണ് വന്നിരിക്കുന്നത്.
ആ പിന്നെ ഒരു സ്ലൈഡിങ് വാർഡ്രോബ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആള് മാത്രമേ ഇവിടെ ഉള്ളൂ. സോ അതുകൊണ്ട് ആളുടെ ആവശ്യങ്ങൾക്കുള്ള തുണിത്തരങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചാൽ
ആ ഉള്ളൂ.
അല്ല,
അതെ വെക്കാം.
മതിയല്ലോ അല്ലേ?
എന്നിട്ടും മിച്ചം നമുക്ക് സ്പേസും കിടക്കും.
യെസ്, ഇതും നമ്മൾ പറഞ്ഞ കളർ ഒരേ കളർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു, വുഡ് കളറിനോട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സ്ലൈഡിങ് വാർഡ്രോബ്.
അതെ ആ ആ അതെ,
മൂന്നാമത്തെ ബെഡ്റൂം ദാ ഇതെന്ന് പറഞ്ഞാൽ ഗസ്റ്റ് ആണോ ഉദ്ദേശിക്കണേ?
അതെ
ഗസ്റ്റ് എന്നോ കിഡ്സ് എന്നോ എന്ത് വേണേലും പറയാം. കൊച്ചു ദേ ഇത്ര ഉള്ളത് കൊണ്ട് ഇവളിപ്പോ ഇവിടെ കിടത്താൻ പറ്റത്തില്ല.
എന്താ കരടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ?
പക്ഷെ അതെ, അവളുടെ ഒന്ന് രണ്ട് ടോയ്സ് ഒക്കെ ഇപ്പം വെച്ചിരിക്കുന്നത്. ഇവിടെ കിടക്കാൻ നിലവിൽ ഇപ്പൊ ആളില്ല ശരിക്കും പറഞ്ഞാല്.
ഓക്കെ,
എന്നാലും ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഗസ്റ്റ് ബെഡ്റൂം എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നു.
ചെയ്തിരിക്കുന്നു.
ഇനി അല്ല ഇവൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ സ്റ്റഡി ഏരിയ ഇനി ഭാവിയിൽ അവൾക്ക് അത് അവളുടെ ഡ്രസ്സ് വെക്കാൻ ഒരു ടു ഡോറിന്റെ വാർഡ്രോബുമാണ് കൊടുത്തിരിക്കുന്നത്.
അതാ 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 യെസ്. ഇത് ഫ്രണ്ട് ബെഡ്റൂം ആയിട്ട് വരുന്നതാണ്. നമ്മളിപ്പോൾ കണ്ട ഗ- ഇപ്പൊ ഈ ബെഡ്റൂമും അതുപോലെ അച്ഛൻ്റെ ബെഡ്റൂമും ഫ്രണ്ട് ഏരിയയിൽ വരുന്നതാണ്,
അതെ അതെ.
അതെ അതെ.
ഫ്രണ്ട് എലവേഷനിൽ വരുന്ന ഒരു സാധനമാണ്. ഒരു വീട് ചെയ്ത സമയത്ത് നമ്മൾക്ക് എന്താ പറയുക, ഒരുപാട് സ്വപ്നങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ആദ്യം പറഞ്ഞതിലോട്ട് തിരിച്ചു വരാം.
ഉം.
ലോണ്, കടങ്ങൾ, പ്രയാസങ്ങൾ,
ഉം.
അതെ, ഞങ്ങൾക്ക് അതൊന്നുമില്ല, ദൈവം സഹായിച്ച അതൊന്നുമില്ല.
എനിക്കതൊന്നുമില്ലല്ലേ. ഹാപ്പിനെസ്. യെസ്. അതായത് നമ്മുടെ ഒരിക്കലും ഞാൻ എൻ്റെ അടുത്ത് ഒരാളെ ചോദിച്ചു തരേണ്ടത്, എന്ത് നേടിയാലും കടപ്പെടാതെ നേടുക എന്നുള്ളതൊരു വലിയ ഈശ്വരാധീനവും ഭാഗ്യവും നമ്മുടെ ഒരു എന്താ പറയുന്ന ഒരു ഹാർഡ് വർക്കും ഒക്കെയാണ്.
പിന്നെ
അതെ
അത് നിങ്ങൾ ഭംഗിയായിട്ട് നിർവഹിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ,
സ്വപ്നക്കൂട്, ആ
അതെ
സ്വപ്നക്കൂട്.
പേര്.
അത് ഈ സ്വപ്നമാണല്ലോ ഇത് ഞങ്ങളെ.
അതെ
അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് സ്വപ്നക്കൂട് എന്നിട്ടത്, അത്രേ ഉള്ളൂ.
യെസ്.
വേറെ അതിന് ആപ്റ്റായിട്ട് ഞങ്ങൾ വേറെ കുറെ പേരുകൾ ഇങ്ങനെ നോക്കിയേ വേറെ എന്താ ചെയ്യാൻ പറ്റുന്നത്.
ഓ
പക്ഷെ ഇത്രയും ആഗ്രഹിച്ച് ഞങ്ങൾ സ്വപ്നം കണ്ടു പറ്റി ഊണിലും ഉറക്കത്തിലും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം ഉള്ള ഒരു മെയിൻ സ്വപ്നമായിരുന്നു വീട് എന്നുള്ളത്.
ഉവ്വ,
അപ്പം അതിലും പെർഫെക്റ്റ് ആയിട്ട് വേറൊരു പ- പേരില്ല നമുക്കതിൽ ചെയ്യാൻ.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് സ്വപ്നക്കൂട് എന്നുള്ളത് ഇട്ടത്.
യെസ്. ഞങ്ങൾ നിൽക്കുന്നത് കോട്ടയത്താണ്. എൻ്റെ സ്ഥലം, ഞങ്ങളുടെ നാട് കോട്ടയം.
അതെ.
ഇത് യഥാർത്ഥത്തിൽ ഒറവയ്ക്കൽ അല്ലേ?
ആ
ഉറവയ്ക്കൽ, അതെ
മണർകാടിനും അയർക്കുന്നത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് ഒറവയ്ക്കൽ.
ഉറവയ്ക്കൽ, അതെ
ആ
അവിടെയാണ് നമ്മൾ ഈ സ്ഥലം മേടിച്ച് ഈ വീട് വച്ചിരിക്കുന്നത്. ഒരു എന്താ പറയുക, നമ്മളൊരു സാധാരണ വീട് വെക്കുന്ന ആൾക്കാർ ഞങ്ങൾക്കിതൊക്കെ സാധിക്കുമോ എന്നൊക്കെ പലരും ആലോചിക്കുകയും പലരും ഒരുപക്ഷെ നിങ്ങളും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, അല്ലേ?
അതെ അതെ. ഞങ്ങള് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
ഞങ്ങളിതിപ്പോ തീർന്നിട്ട് പോലും തീർന്നു എന്നുള്ളത് അങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ഞങ്ങളെ സംബന്ധിച്ച്.
പിന്നെ വിശ്വസിക്കാൻ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഞങ്ങള് ഞങ്ങള് ഫസ്റ്റ് ദിവസം പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ബെഡ്റൂം ചെയ്തിട്ട് നമ്മുടെ വീട് ഏ തീർന്നു, ദേ നമ്മളിവിടെ അങ്ങനെ ദേ നമ്മുടെ ബെഡ്റൂമിൽ
അതാണ്.
ഞങ്ങൾക്ക് ആദ്യത്തെ രണ്ടു ദിവസം ഉറക്കം വന്നിട്ടില്ല.
ഇരിക്കുന്നു. ആ ഏ
ഈ നമുക്ക് മറ്റേ ഒരു ചെറിയ പൊടിയും ഇതൊക്കെ കണ്ട്
ആ അജിത് എന്നോട്
ആ, ആ.
ആദ്യത്തെ ഒരു
പറയാണ് ഒച്ചയില്ലാത്ത ഫാനും അതുപോലെ തന്നെ മറ്റേ എന്താ പറയുന്നത് ഈ എറിച്ചിലടിക്കാത്ത ഈ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ചുക്കില് ഇത് കിടക്കാത്ത ഇതൊരു ഹോട്ടൽ റൂം ഫീൽ ആണല്ലോ കിട്ടുന്നത്, നമുക്ക് ഉറങ്ങാൻ പറ്റുമോ എന്ന്.
മനുഷ്യൻ ആ, കൈവിടാത്ത കൈവിടാൻ പാടില്ലാത്തൊരു വലിയ സാധനമുണ്ട്, ഹോപ്പ്.
അതെ തീർച്ചയായിട്ടും.
അതെ
അതവനെ നയിക്കും, അതവനെ നടത്തും, അതവനെ വളർത്തും.
അതെ
എന്തായാലും നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് കയറി വരാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമാണ്. കാണാൻ സാധിച്ചതും സംസാരിക്കാൻ സാധിച്ചതും പരിചയപ്പെടാൻ സാധിച്ചതും ഹൗസ് വാമിങ്ങിന് വരാൻ സാധിച്ചതും.
അതെ അതെ അതെ. ഈ അല്ല, അതിലേറ്റവും വലിയത് ഈ വീട് പണിയാൻ ഞങ്ങള് ഡിസൈഡ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വരെ എനിക്ക് അജയ് ചേട്ടനെ പരിചയമില്ല. ഏ ഈ വീടിന് തറക്കല്ലിട്ടതിന് ശേഷം എന്നെ എനിക്കെന്നാ പറയുന്നത്, ഞാൻ അതെല്ലാം ഒരു നിമിത്തമായിട്ടാണ് കാണുന്നത്. ഏ എനിക്ക് അജയ് ചേട്ടനെ പരിചയപ്പെടാൻ സാധിക്കുന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എന്താ ഒരു മടിയില്ലാതെ അജയ് ചേട്ടൻ ഏത് രാത്രിയിലും നട്ടപ്പാതിരയ്ക്ക് മെസ്സേജ് ഇട്ടാലും എപ്പോഴും റെസ്പോണ്ട് ചെയ്യും. വിളിച്ചാൽ എന്നാ സാധനം വേ- ചോദിച്ചെന്ന് പറഞ്ഞാലും സംശയം, അജയ് ചേട്ടാ അത് ചെയ്യണോ ഇത് ചെയ്യണോ. ഇപ്പം ഒരു പത്ത് ഇന്റീരിയർ ടീമിന്റെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്ത് അവരുടെ റെഫറൻസ് എടുത്ത് അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് ഏറ്റവും നല്ലത് ചെയ്യാൻ സാധിച്ചത്, അതിനൊരു big thanks.
അതെ അതെ.
Thank you so much, thank you so much, thank you so much.
ഒന്നും പറയാനില്ല കേട്ടോ എനിക്ക്. Thank you, thank you so much. Okay.
Thanks ഇല്ല. എപ്പോഴും നമ്മുടെ വീഡിയോ കാണുന്നവരാണേലും ഒരാളൊരു മെസ്സേജ് അയക്കുന്ന അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ
ഇത് നമ്മൾ ഈ കട തുറന്നിരിക്കണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്.
അതെ അതെ.
അതെ.
സോ അതുകൊണ്ടാണ്.
അല്ല, അത് ഞാൻ അജയ് ചേട്ടനിൽ നിന്ന് പഠിച്ച ഒരു കാര്യം, ഒരാൾ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ കാണിക്കുന്ന ഒരു മര്യാദ എന്ന് പറയുന്നത്.
യെസ് യെസ് യെസ്. അതായത് അവൻ നമുക്ക് തരുന്ന റെസ്പെക്റ്റാണത്.
ഉം.
അതെ,
ഗീവ് ആൻഡ് ടേക്ക് എന്നവൻ അവൻ നമുക്ക് തന്നു, അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം എന്നുള്ള ചിന്ത മാത്രമാണ്, വേറെ ഒന്നുമല്ല.
ഉം, ഉം. അതെ.
അതൊരു ദൈവാധീനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊരു കഴിവായിട്ട് പറയും, അങ്ങനെ പറയാനും പാടില്ല എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ. അതെ.
എന്തായാലും വളരെ സന്തോഷം, ഭയങ്കര ഹാപ്പിനെസ് എന്നുള്ളത് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. Thank you so much.
ശരി ശരി, എന്നാ ഓക്കെ എങ്കിലേ thank you.
അപ്പോൾ അർച്ചനയുടെ വീഡിയോസ് നമ്മുടെ let's go with അർച്ചന വെച്ച് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ കാണൂ. കോട്ടയത്തെ എല്ലാം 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 ഇവരിലുണ്ട്. അതിൻ്റെ പത്തിലൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ലെന്നുള്ളതാണ് വസ്തുത. അപ്പോൾ thank you, thank you so much.
ശരി, okay, thank you, thank you.
വീടെന്നുള്ള സ്വപ്നം എല്ലാവർക്കും സാധിക്കും എന്നുള്ളത് നിങ്ങൾ തന്നെ വിശ്വസിക്കുക, പ്രതീക്ഷിക്കുക, ഹോപ്പ്, അത് കൈവിടാതിരിക്കുക. ഇതതിനൊരു ഇൻസ്പിറേഷൻ ആവട്ടെ. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. ഇതുവരെയ്ക്കും ഞങ്ങൾ സൈനിങ് ഔട്ട്.